നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് ഒരു കവയിത്രിയാണ്. മലബാറിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ പ്രമുഖരായ സാഹിത്യകാരന്മാർക്കിടയിലും കവികൾക്കിടയിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോം കൂട്ടായ്മയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട് മുൻനിരയിലുള്ള പ്രസീത മോഹൻ എന്ന ഒരു കവയിത്രിയെക്കുറിച്ചാണ്. ശ്രീകണ്ഠപുരം കോട്ടൂർ സ്വദേശിയാണ്. ഈ കവയിത്രിയെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. മലയാള സാഹിത്യത്തിൽ ഇപ്പോൾ മുൻനിരയിലുള്ള എഴുത്തുകാരിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കവയിത്രിയാണ് പ്രസീത മോഹൻ. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠപുരം കോട്ടൂർ സ്വദേശിനിയാണ്. എന്നിലെ എഴുത്തുകാരൻ ഒരു തോണിയുമായി വരും. ചിലപ്പോൾ ശോകഗാനം നീട്ടിപ്പാടും. ശബ്ദം പുറത്തു വരില്ല. എങ്കിലും നല്ല ചൂടും പിന്നെ ഉപ്പിട്ട കണ്ണീർ പൂക്കളുമായിട്ടാവും വരവ്. പിന്നെ ഞങ്ങൾ നോട്ടുബുക്കിൽ കോറിയും വെട്ടിയും കുന്നിമണികൾ പോലെ അക്ഷരങ്ങളെ നിരത്തിയിടും. പ്രസീത മോഹൻ FBയിൽ കുറിച്ച വരികളാണിത്.
അതെ.
ശരിക്കും അക്ഷരങ്ങളെ ഇങ്ങനെ കുന്നിമണികൾ പോലെ ചിട്ടപ്പെടുത്തുകയാണോ ചെയ്യാറ്?
അതെ.
കവിതാ രചനയിലേക്ക് തിരിയാനുണ്ടായ സാഹചര്യം എന്നാ? ഏത് വർഷമാണ് ശരിക്കും? ചെറുപ്പം മുതലേ ഇത്തരം?
ഇല്ല, അധികകാലമൊന്നും ആയില്ല, 2 വർഷമേ ആയുള്ളൂ.
2 വർഷമായിട്ടുള്ളൂ അല്ലേ?
ചെറുപ്പത്തിൽ അധികം എഴുതിയും വായനശീലമൊന്നും ഇല്ലായിരുന്നു, എഴുതിയും ശീലമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
കുട്ടികളൊക്കെ വലുതായതിനു ശേഷം അല്ലേ ഇപ്പം സമയം ഇഷ്ടം പോലെയായി.
ആ,
അങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ ഫേസ്ബുക്കിൽ ഒരുപാട് സാഹിത്യ സൗഹൃദ കൂട്ടായ്മകൾ കണ്ടു.
അതല്ലേ. ശരിക്കും കൊറോണ സമയത്തിലുള്ള ഗ്യാപ്പിലാണോ ഇത് വരവ്?
അതെ അതെ അതെ.
അതെ അല്ലേ?
കൊറോണയുടെ സമയത്ത് ശരിക്കും ഭയങ്കര ഏകാന്തതയായിരുന്നു.
ആ,
ഞങ്ങൾക്ക് ഫ്ലാറ്റ് ലൈഫായിരുന്നു, ഫ്ലാറ്റിലായിരുന്നു, ഗുജറാത്തിലായിരുന്നു ഞാൻ.
ഉം. അത് സൂചിപ്പിക്കാൻ വിട്ടുപോയി. ഈ പ്രസീത മോഹൻ കോട്ടൂർ സ്വദേശിയാണ്, ശ്രീകണ്ഠപുരം കോട്ടൂർ സ്വദേശിയാണ്. എങ്കിലും ലൈഫ് മുഴുവൻ ഇപ്പോൾ ഗുജറാത്തിലാണ് അല്ലേ?
26 വർഷത്തിലധികമായി ഗുജറാത്തിൽ.
26 വർഷത്തോളമായി ഗുജറാത്തിലാണ്.
കല്യാണം ഗുജറാത്തിലാണ്, സൂറത്തിൽ ഫാമിലിയായി വരുന്നു.
ആ
ഭർത്താവിൻ്റെ പേര് മോഹനൻ, നെടുങ്ങോത്താണ് വീട്.
ആ,
2 പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്.
അതെ അല്ലേ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള സാഹിത്യവേദികളിലൊന്നും പങ്കെടുക്കാൻ ഈ മുഖം ജനങ്ങൾക്ക് പരിചയമില്ലാത്തത്. അത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതാണ്. ശരിക്കും സൂറത്തിലായതുകൊണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് കൂടുതലായിട്ടും ഈ മേഖലയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത് അല്ലേ, ഉപയോഗിക്കുന്നത്.
അതെ അതെ.
ആ
ഫേസ്ബുക്കിൽ സമയം ടൈം പാസ് ചെയ്യുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരുപാട് സാഹിത്യ സൗഹൃദ കൂട്ടായ്മകൾ കണ്ടത്. അങ്ങനെ അതിൽ ജോയിൻ ചെയ്തു. അതിൽ ആദ്യം വായിച്ചു ആസ്വദിച്ചു. പിന്നെ മെല്ലെ മെല്ലെ എഴുതാൻ തുടങ്ങി.
ആ
പിന്നെ അങ്ങനെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തപ്പോൾ അവിടുന്ന് നല്ല പ്രോത്സാഹനം ഉണ്ടായി, സമ്മാനങ്ങളൊക്കെ കിട്ടി.
ആ
അത് എഴുതാനുള്ള കൂടുതൽ ധൈര്യം കിട്ടി.
ആ
അങ്ങനെ ഇപ്പം സജീവമായി എഴുതി വരുന്നു.
ആ സജീവമായ രംഗത്ത്
10-20ഓളം കൂട്ടായ്മകളിൽ സജീവമായി എഴുതി വരുന്നു.
എഴുതുന്നുണ്ടല്ലേ. ഏകദേശം ഏതെല്ലാം കൂട്ടായ്മകളാണിത് ശരിക്കും ഈ ജനങ്ങൾക്ക് ഓൺലൈൻ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഏതെല്ലാം കൂട്ടായ്മകളാണ് പേര് കൂടി?
ഒരുപാടുണ്ട്.
അതല്ലേ?
ഇത് ഒരു ഇഷ്ടം പോലെയുണ്ട്. പത്ത് എന്താ പറയുക, 1000-ന് മേലെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഞാനിപ്പോൾ ഒരു 20-ലധികം കൂട്ടായ്മകളുടെ ഭാഗമാണ്.
കൂട്ടായ്മകളുടെ ഭാഗമാണ്.
സജീവമായി എഴുതി വരുന്നത് ഉണ്ട് ഒരുപാട്.
അതിൽ പ്രമുഖരൊക്കെ ഉൾപ്പെടുന്ന ആരൊക്കെ ആരൊക്കെ പേരുകളാണ് അറിയപ്പെടുന്ന ആരുകളെ?
ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം അറിയപ്പെടുന്നവർ തന്നെ പേരെടുത്ത് പറയുന്നില്ല ആര് ആരെന്ന്.
ആ, അതെ അല്ലേ?
എല്ലാവരും പ്രമുഖരാണ്. എല്ലാവരും ഇഷ്ടംപോലെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ വാങ്ങുകയും എല്ലാം ചെയ്യുന്നുണ്ട്. സജീവമായി എഴുതുന്നവരാണ്.
ഉം,
ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കിയവരൊക്കെയാണ്. എല്ലാവരും വളരെ സഹകരണമാണ്, പരസ്പരം പ്രോത്സാഹനവും വളരെ.
ഉം,
പിന്നെ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരുണ്ട്. അവർ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം തരുന്നു, എഴുതാനുള്ള പ്രചോദനം തന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
അവരാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ വളർത്തി വരുന്നത്.
അതെ അല്ലേ? അപ്പോൾ ഈ അംഗീകാരങ്ങൾ ശരിക്കും ഈ ഒരുപാട് കോമ്പറ്റീഷനിൽ പങ്കെടുത്തായിട്ടുണ്ട്. അതായത് കണ്ണൂർ കാസർഗോഡ് ജില്ലാതലത്തിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് കവിതാ രചനയിൽ ഉണ്ട്.
ഉണ്ട്. ഫസ്റ്റ് അത് 147.
അപ്പോൾ ഈ അത് ആര് നടത്തിയ ഈ
അത് ജീവിത സമന്വയ കലാവേദി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പാണ്.
ആ ഗ്രൂപ്പാണല്ലേ?
അത് നീലേശ്വരത്തിലെയാണ്.
ഉം.
അവർ കണ്ണൂർ കാസർഗോഡ് ജില്ലകൾക്ക് വേണ്ടി കവിത, കഥ, ലേഖന മത്സരം ഉണ്ടായിരുന്നു.
ആ
ഞാൻ കവിതയിലാണ് പങ്കെടുത്തത്. അതിൽ 147 കവിത വന്നിരുന്നു.
ആ
അതിൽ ഒന്നാം സ്ഥാനം എൻ്റെ കവിതക്കായിരുന്നു.
അതെ അല്ലേ?
പെണ്ണടയാളങ്ങൾ എന്ന കവിതയുടെ പേര്.
അതെ അല്ലേ? അതിൽ രണ്ടു വരി പാട്ട് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ടു വരിയും സൂചിപ്പിക്കാം.
പെണ്ണടയാളങ്ങൾ. അമ്മ തന്നുദരത്തിലുറങ്ങിയ പുണ്യമാസങ്ങളിൽ അരുമയാം പൂമെട്ടായാലോലമാടി അഴകേകും പെൺപൂവായുണർന്നു ചിരിച്ചു അവനിയിൽ വിരുന്നെത്തി കൺമണിയായി. അമ്മ എന്നാദ്യാക്ഷരമന്ത്രവുമായെത്തി അച്ഛനായി നൽകിയൊരു കൊഞ്ചലിൻ പുഞ്ചിരി.
പെണ്ണടയാളങ്ങൾ എന്ന കവിത ഇത് എത്ര വരി, എങ്ങനെ അതിൻ്റെ സമാഹാരങ്ങൾ എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്?
ഒരു പെണ്ണിൻ്റെ ലൈഫിൽ ജനനം മുതൽ മരണം വരെയുള്ള വരികളാണ് അതിലൂടെ പോകുന്നത്.
ഉം, ഉം,
അതായത് കുട്ടിക്കാലം, പിന്നെ യൗവനം, പിന്നെ എന്താ പറയുക യുവത്വം, അത് കഴിഞ്ഞ് വാർദ്ധക്യം എല്ലാം ഉണ്ട്.
ഉം, ഉം,
പിന്നെ അവരുടെ കുടുംബജീവിതം.
ഉം,
ചില പെണ്ണടയാളങ്ങളാവുന്നു, ചില അറിയപ്പെടാതെ അടയാളങ്ങളില്ലാതെ ഒതുങ്ങിപ്പോകുന്നു.
ഉം. അതാണ് അതിൻ്റെ പശ്ചാത്തലം.
അതൊക്കെയാണ് ഇതിൽ ഉള്ളടക്കം.
ഓക്കെ.
32 വരി കവിതയാണിത്.
ബാലരചനകൾ, ഹാസ്യകവിതകൾ, ഓർമ്മക്കുറിപ്പുകൾ, ചെറുകഥകൾ, കവിതകൾ തുടങ്ങി 200-നടുത്ത് സാഹിത്യ സൃഷ്ടികൾ പ്രസീത മോഹൻ ഇതിനോടകം രചിച്ചിട്ടുണ്ട്. ഒരു ചിരിയുടെ പ്രകാശമെങ്കിലും ഉണ്ടാക്കാൻ കഴിയുന്നവരാണ് കവയിത്രികൾ എന്നാണ് പൊതുവെ പറയാറ്. ഇത് ശരിയാണ്? ഒരു കവിത കൊണ്ട് ഒരാളുടെ മനസ്സിന് ചിരി അല്ലെങ്കിൽ സന്തോഷം ജനിപ്പിക്കാൻ വേണ്ടി കഴിയും.
കവിത എന്ന് പറയുമ്പോൾ ചിരിയിൽ മാത്രം, സന്തോഷത്തിൽ മാത്രമല്ല ഒരു കവിത ജനിക്കുന്നത്. മനസ്സിലുണ്ടാകുന്ന എല്ലാ വികാരങ്ങളുമുണ്ട്. സന്തോഷവും സങ്കടവും എല്ലാം ഒരു കവിതയിലൂടെ പുറത്തു വരുന്നു.
പ്രസീത മോഹൻ ആദ്യമായി എഴുതിയ കവിത ഏതാണ്? അതുമായി ബന്ധപ്പെട്ട് ആദ്യം തുടക്കത്തിൽ കിട്ടിയ അംഗീകാരങ്ങളെ സംബന്ധിച്ച് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാം.
ഞാൻ ആദ്യമായി എഴുതിയ കവിത അധികം വെളിയിൽ ആരെയും കാണിച്ചില്ല. പിന്നെ വിസ്മയ കിരൺ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ മരണം ഉണ്ടായിരുന്നല്ലോ, ഡോക്ടർ വിസ്മയ കിരൺ. ആ കുട്ടിയുടെ മരണത്തിൻ്റെ ന്യൂസ് TV-യിൽ കണ്ടപ്പോൾ എന്താണെന്നല്ല എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ ആദ്യമായി എഴുതി. അത് ഇപ്പോൾ എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പായിരുന്നു, 1.5 വർഷം മുമ്പായിരുന്നു. അത് ഞാൻ FB-യിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് ആദ്യമായിട്ട് എഴുതിയ കവിത, വിസ്മയ കിരൺ എന്ന് പറഞ്ഞിട്ട് ഒരു വിസ്മയ കിരണം എന്ന കവിതയുടെ പേര്.
അതല്ലേ.
അതിനുശേഷം 1.5 വർഷം അതിന് ശേഷമാണ് ഇപ്പം ഓൺലൈൻ മീഡിയയിൽ എഴുതാൻ തുടങ്ങിയത്. അതേ കാവ്യതീരം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൂടെയാണ് ആദ്യമായി എഴുതി തുടങ്ങിയത്. അതിലൂടെയാണ് എനിക്ക് ആദ്യമായി സമ്മാനം കിട്ടിയത്. അത് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ പോയി കവിശ്രേഷ്ഠൻ രാവണി മാഷിൽ നിന്ന് ഞാൻ അംഗീകാരം സ്വീകരിച്ചത്. അവിടെ ആദ്യമായി ഒരു കവിതാ സമാഹാരം കാവ്യതീരത്തിൻ്റെ വകയാണ് ആദ്യമായി എൻ്റെ കവിത അച്ചടി മഷി പുരണ്ടത്.
മഹാകവിതാ സമാഹാരം, പെണ്ണടയാളങ്ങൾ, പ്രയാണം, ഭഗവതിയുടെ രോദനം, കരിയിലകളുടെ നൊമ്പരം, സമൂസ എന്ന ഹാസ്യ കവിത, നിള നിഹാര എന്ന ചെറുകഥ, ഉണ്ണിയുടെ സ്വപ്നം എന്ന മിനിക്കഥ തുടങ്ങി പ്രസീതയുടെ നിരവധിയായ സൃഷ്ടികൾ ഇതിനോടകം അച്ചടിമഷി പുരണ്ടുകഴിഞ്ഞു. കൊച്ചിൻ സാഹിത്യവേദി, ബോധി ഒറ്റത്താൾ മാസിക, ഹരിശ്രീ സാഹിത്യവേദി, ദൃശ്യവർഷം തുടങ്ങി കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള പ്രമുഖ ഓൺലൈൻ ഗ്രൂപ്പുകളിൽ സജീവമാണ് പ്രസീത മോഹൻ. മലയാളത്തിലെ പ്രമുഖരായ സാഹിത്യകാരന്മാർക്കൊപ്പവും അതുപോലെ കവയിത്രികൾക്കും കവികൾക്കും ഒപ്പവും വേദി പങ്കിടാനുള്ള അവസരവും അതുപോലെ സംബന്ധിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഏതൊക്കെയാണുള്ളത് പ്രമുഖരൊന്നിച്ചുള്ള?
ഞാൻ അക്ഷരകേരളം എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. അക്കിത്തം ആചാര്യൻ്റെ വക, അക്കിത്തം ആചാര്യൻ്റെ സ്മരണയോടുള്ള ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൻ്റെ വാർഷികത്തിന് ഒരു കവിതാ സമാഹാരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദേവായനത്തിലെ കർണികാരപ്പൂക്കൾ എന്നാണ് കവിത സമാഹാരത്തിൻ്റെ പേര്. അതിലെൻ്റെ കവിതയുണ്ട്, അച്ഛൻ മിഷി പുരണ്ടു. അത് പാലക്കാട് അക്കിത്തം ആചാര്യൻ്റെ വീടായ സ്മരണയുറങ്ങുന്ന ദേവായനത്തിൽ വെച്ചായിരുന്നു പ്രോഗ്രാം. ഞാൻ ഗുജറാത്തിലായതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അതിൽ അച്ഛനാണ് പോയതെന്ന് പുരസ്കാരം വാങ്ങിക്കാൻ വേണ്ടി. അവിടെ അത് വളരെ എനിക്ക് മിസ്സാവുകയും എങ്കിലും അഭിമാനത്തോടെ ഓർക്കുന്ന ഒരു ദേവാലയത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും അവിടെ വളരെ സന്തോഷം നൽകുന്ന ഒരു സന്ദർഭമായിരുന്നു അത്.
പിന്നെ കണ്ണൂർ സൃഷ്ടിപഥം ഗ്രൂപ്പിൻ്റെ കവിതാ സമാഹാരം ഉണ്ടായിരുന്നു. അത് പ്രകാശനം ചെയ്തത് ശ്രീ വയലാർ ശരത്ചന്ദ്രവർമ്മയും എം മുകുന്ദൻ സാറും കൂടിയായിരുന്നു. അതിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. എങ്കിലും ആ കവിതാ സമാഹാരത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. അത് എൻ്റെ അച്ഛൻ അത് പോയി സ്വീകരിച്ചത്. എങ്കിലും ആ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു ആ പ്രോഗ്രാം നടന്നത്. സെപ്റ്റംബർ 1-ന് നടന്ന കോഴിക്കോട് വെച്ച് ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. സാക്ഷിയുടെ വാർഷികം, സാക്ഷിയുടെ 10ാം വാർഷികം. അതിൽ ഒരു കവിതാ സമാഹാരത്തിൻ്റെ ഭാഗമായി അതിൽ അത് ഭയങ്കര സന്തോഷം തരുന്നതായിരുന്നു. ആ കവിത അക്ഷരപ്രതിഭാ പുരസ്കാരം വാങ്ങിച്ചത് എനിക്ക് സമ്മാനിച്ചത് അവിടെ വിദ്യാധരൻ മാഷ്, ശ്രീ വിദ്യാധരൻ മാഷിൽ നിന്നും അതൊരു ഭാഗ്യമായി കാണുന്നു. മാഷിൽ നിന്ന് ഏറ്റുവാങ്ങാൻ സാധിച്ചത് വളരെ സന്തോഷവും വളരെ അഭിമാനവുമായിട്ട് എന്നും ഓർക്കുന്നൊരു പുണ്യനിമിഷമാണ്.
പ്രസീതയുടെ അക്ഷരക്കൂട്ടങ്ങളെ തേടിയെത്തിയത് നിരവധി ആദരവുകളാണ്. സാക്ഷി അക്ഷരപ്രതിഭ ആദരവ് പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എറണാകുളം ചങ്ങമ്പുഴ പാർക്കിൽ ഭാഷാ മലയാളം സാഹിത്യ കൂട്ടായ്മയും പ്രസീതയെ ആദരിച്ചിട്ടുണ്ട്. കണ്ണൂർ സൃഷ്ടിപഥം ഗ്രൂപ്പിന്റെ സമാഹാരത്തിൽ പ്രസീതയുടെ കൃതികൾ അടങ്ങുന്ന പുസ്തകം വയലാർ ശരത്ചന്ദ്രവർമ്മയും എം മുകുന്ദനും പങ്കെടുത്ത ചടങ്ങിലാണ് പ്രകാശനം നടന്നത്. മലയാളം ലിറ്ററേച്ചർ അക്കാദമി ഡൽഹിയിൽ നടത്തിയ പ്രോഗ്രാമിൽ പ്രസീതയുടെ കവിതയും അച്ചടിച്ചു കഴിഞ്ഞു. അങ്ങനെ പ്രസീത മോഹനെ തേടിയെത്തിയത് കുന്നോളം ആദരവുകളാണ്. മഞ്ഞരി ബുക്സിന്റെ മഹാകവിത എന്ന ഉദ്യമത്തിൽ 103 രചയിതാക്കളുടെ കൃതികളിൽ 300 മുതൽ 1200 വരികൾ അടങ്ങിയ പ്രകൃതിയും വികൃതിയും എന്ന പ്രസീതയുടെ പുസ്തകവും പുറത്തിറങ്ങാൻ ഇരിക്കുന്നു. നമ്മുടെ മലയാളികളുടെ മനസ്സിലേറെ ദുഃഖത്തിലാഴ്ത്തിയ ഷിരൂരിൽ അർജുൻ്റെ ആ ഒരു അന്നത്തെ ദുരന്തം, അതിനെക്കുറിച്ച് വരെ പ്രസീത എഴുതിയതായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ വായിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഇത്രയും കവിതകൾ എഴുതിയിട്ടുള്ള പ്രസീത മോഹനെ പെട്ടെന്ന് നമ്മളൊരു വിഷയം, ഒരു സബ്ജക്റ്റ് തന്നാൽ ഒരു നിമിഷ കവിത രചിക്കാൻ എത്ര സമയം കൊണ്ട് സാധിക്കും?
നിമിഷകവിത, ഒരുപാട് നിമിഷകവിതാ മത്സരങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അക്ഷര കേരളത്തിലെ എല്ലാ സൺഡേയും രാത്രി 8 മുതൽ 10 മണി വരെ 2 മണിക്കൂർ കണ്ടിന്യൂ ലൈവ് നിമിഷകവിതാ മത്സരം ഉണ്ടാവാറുണ്ട്. അതിലൊരുപാട്, അത് എനിക്ക് വളരെ ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. അതിൽ പങ്കെടുക്കാറുണ്ട്. രാത്രി 8 മണി മുതൽ 10 മണി വരെ ഭക്ഷണം മാറ്റി വെച്ചാൽ ഞാനതിൽ എഴുതാറുണ്ട്. 120 മിനിറ്റിൽ 100-ലധികം വരികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നെ ഫസ്റ്റും കിട്ടിയിട്ടുണ്ട്.
നമ്മളൊരു സബ്ജക്റ്റ്, അതായത് ഒരു നിമിഷ കവി എന്ന നിലയിൽ ഒരു സബ്ജക്റ്റ്, ഒരു മരണം എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി ഒരു കവിത രചിക്കാൻ വേണ്ടി പറ്റുമോ?
ചെയ്യും.
മരണമെന്നും മർത്യൻ്റെ നിഴലായി കൂടെ കൂടിയ വികൃതിയവൻ, ഏതു നേരവും പിന്തള്ളിടുന്ന മഹാവികൃതിയാം കൂട്ടുകാരൻ.
പ്രസീതയുടെ വരികളിൽ മലയോരത്തെ ഗ്രാമവും പച്ചപ്പും ഉണ്ടാകാറുണ്ടെങ്കിലും ഇപ്പോൾ ഗുജറാത്തിലാണ് താമസം. ഭർത്താവും കുട്ടികളും അച്ഛനും എല്ലാം പ്രസീതയുടെ ഈ അക്ഷരക്കൂട്ടങ്ങൾക്ക് കൂട്ടായി എന്നും കൂടെയുണ്ട്.
മരതകക്കുടകൾ തൻ ശീതളച്ചായയിൽ മനോമോഹിനികളായി പൂവാടികൾ, മലയജമാരുതൻ തഴുകിപ്പുണരുന്ന മണിവീണ പോലെ ഈ ധരണീ ഹൃദയവും. ഋതുവിൻ വികൃതികൾ നോവായി ഭവിച്ചപ്പോൾ ഋതുഭേദങ്ങൾ ജീവതാളപ്പിഴകളായി. ഋഷിവര്യന്മാരുടെ ഗണിതങ്ങളൊക്കെയും ഋതുവിൻ മുഖഭാവത്തിൽ മിന്നിമറഞ്ഞു.
അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രസീത മോഹൻ ഇല്ല, അപ്പം ഗുജറാത്തിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുടുംബ പശ്ചാത്തലം, അത് കുടുംബത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പങ്കുവെക്കാം.
ഗുജറാത്തിലെ സൂറത്തിലാണ് ഞാൻ 26 വർഷമായി ഇപ്പം താമസിച്ചു വരുന്നത്. ഭർത്താവും 2 പെൺകുട്ടികളുമാണ്. ഭർത്താവിൻ്റെ പേര് മോഹനൻ, നെടുങ്ങോ ആണ്. ഇവിടെ നാട്ടിൽ നെടുങ്ങോ ആണ് വീട്. പെൺകുട്ടികൾ മൂത്തയാൾ മെഡിക്കൽ സ്റ്റുഡൻസാണ് രണ്ടുപേരും. ഒരാൾ MBBS കഴിഞ്ഞു, ഇനി ഒരു വർഷം ഇന്ത്യയിൽ ഹൗസ് സർജൻസി ചെയ്യാനിരിക്കുന്നു. ഇളയ മോളും സെക്കൻഡ് ഇയർ MBBS സ്റ്റുഡൻ്റാണ്. അവരെ വളരെ സപ്പോർട്ടാണ്. എൻ്റെ ഭർത്താവിൻ്റെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിത് കവിത എഴുതിക്കൊണ്ടുവരുന്നത്. അവർ എനിക്ക് ടൈപ്പ് ചെയ്യാൻ സമയമില്ലാത്ത സമയത്തൊക്കെ ഞാൻ മഹാകവിത എഴുതുന്ന സമയത്ത് അതിൻ്റെ 500 വരികളും ടൈപ്പ് ചെയ്തെടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ടൈപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സപ്പോർട്ട്, വളരെ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് മുന്നോട്ട് എനിക്ക് എഴുതാനുള്ള പ്രോത്സാഹനം അവർ തന്നെ തരുന്നത്. പിന്നെ ഇവിടെ അച്ഛൻ നാട്ടിൽ ഓരോ കവിത ഞാൻ എഴുതുന്നതും അച്ഛന് ഞാൻ അപ്പോൾ അയച്ചു കൊടുക്കും. അച്ഛനിലെ അക്ഷരത്തെറ്റും ഓരോ വരികൾക്കിടയിലൂടെ വായിച്ച് തിരുത്തണമെങ്കിൽ തിരുത്തലും വിമർശനമൊക്കെ ആയിട്ട് അച്ഛനും വളരെ സപ്പോർട്ടാണ്. ഞാനവിടുന്ന് കവിത എഴുതിയ മത്സരത്തിനായാലും അയക്കും. ഓരോ സ്ഥലത്തും നാട്ടിലെ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തപ്പോൾ അച്ഛനാണ് എല്ലാ സ്ഥലത്തും പോയിട്ട് എൻ്റെ കവിതാ സമാഹാരങ്ങളും അവിടെ നിന്നുള്ള പുരസ്കാരങ്ങളും കളക്ട് ചെയ്യുന്നത്. അങ്ങനെ കുടുംബത്തിൻ്റെ നല്ല സപ്പോർട്ടോടു കൂടി ഞാനിങ്ങനെ സജീവമായി സോഷ്യൽ മീഡിയയിൽ എഴുതി പോകുന്നു.
പ്രസീതയുടെ കവിതകളെല്ലാം സാധാരണക്കാരനും മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു. അത്തന്നാളിൽ എഴുതിയ കവിത ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ചിങ്ങനിലാവുദിച്ച നിമിഷം തൊട്ട് കാത്തിരുന്നൊരത്തം പിറന്നു. അത്തം പുലരിയിൽ പൂവിറുക്കുവാൻ ഓണനിലാവിലായി ഓടി നടക്കുന്നു കൂട്ടുകാർ. അത്തത്തിനൊത്തിരി പൂവിട്ടാൽ ചോദിക്കും പരിഭവം എനിക്ക് വേണം കൂടുതലായി. 5 വട്ടത്തിൽ നിന്ന് പൂക്കളിട്ടു അഴകോടെ ചിരിച്ചു സഖികളായി പൂക്കൾ.
കാക്കപ്പൂവിൻ നീലിമയിൽ തൊട്ടു ചെത്തിപ്പൂവിൻ ചെഞ്ചുണ്ടിൽ ചിരിയുമായി തുമ്പപ്പൂ പരിശുദ്ധയായി റോസാദളത്തിനരികിലായി ചെണ്ടുമല്ലി സുന്ദരികൾ വട്ടത്തിൽ കൈകോർത്തു.
എല്ലാവരുടെയും, അതായത് അഭിനയിക്കുന്നവരുടെയും കവിത എഴുതുന്നവരുടെയും എല്ലാം ഒരു ആഗ്രഹം പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന സിനിമയാണ്. സിനിമയിൽ നല്ലൊരു സംഗീതം ചിട്ടപ്പെടുത്താൻ അവസരം കിട്ടിയാൽ പ്രസീത മോഹൻ അത് ചെയ്യാൻ തയ്യാറാണോ?
തയ്യാറാണ്. എഴുതാൻ, ഏത് വിഷയത്തിലും എഴുതാൻ തയ്യാറാണ്. സന്തോഷമാണ്. ഒരു വിഷയം തന്നാൽ അതിലെഴുതോ. മത്സരത്തിനൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ്. ടോപ്പിക്ക് തരുന്നത് അവരാണ്, അതിൽ എഴുതി അയക്കുന്നു. സന്തോഷമാണ്.
ചുക്കിച്ചുളിഞ്ഞ് അവശതയിലൊരു കരിയില, ചുറ്റും ചിരിക്കുന്ന പച്ചിലകളെ നെടുവീർപ്പാലഴിഞ്ഞു ചേലത്ത യൗവനം ഇന്നേക്ക് മാത്രമായി ചിന്തിച്ചു മുന്നേറാം നാളെ വാർദ്ധക്യമെത്തും വരെ. ഇങ്ങനെ അക്ഷരങ്ങളെ അർത്ഥവത്തായി ചിട്ടപ്പെടുത്തിയ കവയിത്രിയാണ് പ്രസീത മോഹൻ. നാടിൻ്റെയും ഗ്രാമത്തിൻ്റെയും മണമുള്ള വരികൾ ആണ് പ്രസീത മോഹൻ ചിട്ടപ്പെടുത്തുന്നത്. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഈ കവയിത്രിക്ക് കഴിയട്ടെ എന്നാശംസിക്കുന്നതോടൊപ്പം ദൃശ്യങ്ങൾ പകർത്തിയ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.